ഹൈറേഞ്ചിലെ ചില ബിവറേജസ് കോർപ്പറേഷൻ മദ്യവിൽപ്പനശാലകളിൽ നിന്ന് അതിഥി തൊഴിലാളികൾക്ക് വില കുറഞ്ഞ മദ്യം കൂടിയ വിലയ്ക്ക് വിൽക്കുന്നതായി പരാതി. ആവശ്യക്കാർ ഏറെയുള്ള ജവാൻ ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾക്കാണ് അമിത വില ഈടാക്കി വിൽക്കുന്നതെന്നാണ് പരാതി. സംഭവത്തിൽ എക്സൈസ് വിജിലൻസിന് പരാതി നൽകി.
തോട്ടം മേഖലയിലെ ഔട്ട്ലെറ്റുകളിലാണ് അമിതവില ഈടാക്കുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. മദ്യം വാങ്ങാൻ അതിഥി തൊഴിലാളികൾ എത്തുമ്പോഴാണ് ഇത്തരത്തിൽ അമിതവില ഈടാക്കുന്നതെന്നാണ് ആരോപണം. ബിൽ നൽകാതെയാണ് ചില ജീവനക്കാർ കബളിപ്പിക്കുന്നത്. ഈ സംഭവത്തിൽ എക്സൈസ് വിജിലൻസിന് പരാതി ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. മദ്യത്തിന് വില കൂട്ടി വാങ്ങി തങ്ങളെ കബളിപ്പിക്കുന്നവരെ തെളിവ് സഹിതം പിടികൂടണമെന്നാവശ്യപ്പെട്ട് അതിഥി തൊഴിലാളികളുടെ പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശം പ്രചരിക്കുന്നുണ്ട്. വില കുറഞ്ഞ മദ്യം അനധികൃത മദ്യവിൽപ്പന സംഘങ്ങൾക്ക് മൊത്തവിൽപ്പന നടത്തുന്നതായും പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഖജനാപ്പാറയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയഞ്ച് ലിറ്റർ മദ്യവുമായി ഒരാളെ എക്സൈസ് പിടികൂടിയിരുന്നു. പ്രാദേശിക രാഷ്ട്രീയ നേതാവിന്റെ സഹോദരനായ പ്രതിയുടെ വീടിന് സമീപത്ത് നിന്ന് ചാക്കിൽ സൂക്ഷിച്ച ഇരുപത്തിയഞ്ച് കുപ്പി ജവാൻ മദ്യമാണ് പിടികൂടിയത്. അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് സമീപത്തെ ബിവറേജസ് കോർപ്പറേഷൻ മദ്യവിൽപ്പനശാലയിൽ നിന്ന് വാങ്ങുന്ന മദ്യം എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് പുറത്തു വിൽക്കുന്നതെന്ന് പ്രതി എക്സൈസിന് മൊഴി നൽകിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.